ഷാബു സന്ദീപിനെ പറ്റി പരാന്നഭോജി എന്ന് വ്യക്തിപരമായ വിമർശനം ഉന്നയിക്കുമ്പോൾ സന്ദീപ് പറഞ്ഞ എന്താണ്? സന്ദീപ് പറഞ്ഞത് BJPയുടെ സംഘടനാ ശരീരത്തിൽ ഇല്ലാത്ത ആളാണെന്നല്ലേ പറഞ്ഞുള്ളൂ.
അദ്ദേഹത്തിന് എന്നെ കാണുന്ന സമയത്ത് വല്ലാത്ത വെപ്രാളമാണ് അദ്ദേഹത്തിന്.
ഷാബു, എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
രാഹുൽ, നമ്മള് വേറെ ഇടത്തുനിന്ന് ഇങ്ങോട്ട് വന്നത് ഓർമ്മയുണ്ടാവണം.
കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. എല്ലാ ചർച്ചയിലും അങ്ങനെയാണ്, ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നയാളാണ്.
നമ്മൾ വേറെ ഇടത്തുനിന്ന് ഇങ്ങോട്ട്
അവിടെയും
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
സന്ദീപ് താങ്കളെ പ്രൊവോക്കഡ് ആക്കാൻ പറയുന്നതാണെങ്കിൽ താങ്കൾ പ്രൊവോക്കഡ് ആവാതിരിക്കുന്നതാണ് ഭംഗി. താങ്കൾ പ്രൊവോക്കഡ് ആവുക.
ഗംഗ അങ്ങനെ ആയിരുന്നല്ലോ. ഗംഗ മറ്റുള്ളവരെ മാനസിക രോഗി എന്ന് വിളിച്ച് സ്വന്തം മാനസിക രോഗം മറച്ചു വെക്കുകയായിരുന്നല്ലോ. ഇതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞൊരു ചർച്ചയിൽ ഞാനും ഇയാളും കൂടെ ഒരുമിച്ചുണ്ടായിരുന്നു. അവിടെ ഒരു വലിയ ഇഷ്യൂ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയും ആ സാഹചര്യം ഉണ്ടാവുമെന്നുള്ളത് എനിക്കറിയില്ല. ഇനി വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞതുപോലെ ഒരു പാർട്ടി വളരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പരാന്നഭോജികളും അതിന്റെ ഒപ്പം വളരും. അതൊരു വാസ്തവമാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
തരാം തരാം.
അങ്ങനെയുള്ള പരാന്നഭോജി അത് കൃത്യമായിട്ട് ആ പാർട്ടി തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട സമയാസമയങ്ങളിൽ അങ്ങനെയുള്ളവരെ വളർത്താതെ നോക്കുക എന്നുള്ളത് ആ ഒരു പാർട്ടി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമാണ്. BJPക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളിലും പിഴച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
അതൊരു വ്യക്തിപരമായ പരാമർശമായതുകൊണ്ട് സന്ദീപിലോട്ട് പൊക്കോട്ടെ. സന്ദീപ് പരാന്നഭോജിയായിരുന്നോ? അർഹിക്കാത്ത രീതിയിൽ പാർട്ടിയിൽ വളർന്ന് പുറത്തേക്ക് പോയ ആളാണോ സന്ദീപ്? വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്.
ഒരു ആംബുലൻസ് പറയണം.
ഹാഷ്മി, BJPയുടെ ഭാഗമായിരിക്കുന്ന ഒരാൾ വിമർശിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഏതെങ്കിലും തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാത്ത ഒരാൾ, BJPയുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ അറിയാത്തയാൾ, രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറാത്ത ഒരാൾ, വെറുതെ എനിക്ക് നേരെ വ്യക്തിപരം
എന്റെ യോഗ്യത ചോദ്യം ചെയ്യാൻ നിങ്ങളാരാണ് മിസ്റ്റർ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
എന്റെ ചോദ്യം എന്റെ അത് അവകാശമാണ്. എന്റെ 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 ഇന്റഗ്രിറ്റി ചോദ്യം ചെയ്യാൻ നിങ്ങളാരാണ്?
അല്ല, താങ്കളുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ അദ്ദേഹം അല്ല, അദ്ദേഹം പറഞ്ഞത് അല്ല, ഞാൻ അല്ലല്ല, BJPയുടെ സംഘടനാ ശരീരത്തിൽ ഇല്ലാത്ത ആളെന്നേ പറഞ്ഞുള്ളൂ.
എനിക്ക് എന്താ അവകാശം എന്ന് പറയാൻ എന്റെ അവകാശം നിശ്ചയിക്കുന്നത് നിങ്ങളാണോ മിസ്റ്റർ?
അത് ശരിയല്ലേ?
ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
ഷാബു സന്ദീപിനെ പറ്റി പരാന്നഭോജി എന്ന് വ്യക്തിപരമായ വിമർശനം ഉന്നയിക്കുമ്പോൾ സന്ദീപ് പറഞ്ഞ എന്താണ്? സന്ദീപ് പറഞ്ഞത് BJPയുടെ സംഘടനാ ശരീരത്തിൽ ഇല്ലാത്ത ആളാണെന്നല്ലേ പറഞ്ഞുള്ളൂ. അതങ്ങനെ വ്യക്തിപരമായ അധിക്ഷേപമാണോ?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
അല്ല, എനിക്കത് ആ അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായുണ്ട് ഉറപ്പായുണ്ട് ഉറപ്പായുണ്ട്. സന്ദീപ് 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 ഉറപ്പായുണ്ട്. സന്ദീപ്,
ഇവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്ക് നൽകുന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതുപോലുള്ളവർ പരാന്നഭോജികളായിരുന്നു എന്ന്, പാരസൈറ്റുകളായിരുന്നു എന്ന്.
ഉറപ്പായി. സന്ദീപ് സന്ദീപ്
അതല്ലാന്ന് പറയാൻ അതിന്റെ അവകാശം ചോദ്യം ചെയ്യാൻ ഇയാളാരാ?
ഡാ മോനെ അടങ്ങ്.
ഹാഷ്മി, ഞാനൊരു കാര്യം പറഞ്ഞല്ലോ. അതായത് എനിക്ക് നേരെ നടന്നത് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ്. ഞാൻ തിരികെ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചില്ല. ഞാൻ അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ട് പറഞ്ഞു. കാരണം അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല, അദ്ദേഹത്തിന് BJPയുടെ സ്ട്രക്ചർ അറിയില്ല, സംവിധാനം അറിയില്ല, BJPയുടെ ഭരണഘടന സംബന്ധിച്ച അറിവില്ല, BJP എന്ന പൊളിറ്റിക്കൽ പാർട്ടി നടത്തുന്ന തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ധാരണയില്ല.
കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
അല്ല ഷാബു, അല്ല ഷാ പറഞ്ഞോട്ടെ.
എനിക്ക് BJP പറ്റി
അല്ല ഷാബു,
അതെന്റെ രാഷ്ട്രീയമായിട്ടുള്ള
അറിയില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ
അല്ല അല്ല
വിമർശനമാണ്,
അറിയാം മിസ്റ്റർ?
അല്ല ഷാബു, സന്ദീപ് പറഞ്ഞോട്ടെ, സന്ദീപ് പറഞ്ഞോട്ടെ.
അതെന്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്.
രാഷ്ട്രീയ വിമർശനമാണ് സന്ദീപ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ BJPയുടെ സംസ്ഥാന സമിതിയിൽ ഇരുന്ന രാഷ്ട്രീയക്കാരൻ ആയ ഒരാൾ സജീവ
രാഷ്ട്രീയ അല്ല, അതും വ്യക്തിപരമായ വിമർശനമാണ്.
ഞാൻ
രാഷ്ട്രീയക്കാരൻ അല്ലാത്ത ഒരാളെ പറ്റി പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല അല്ല, അതും വ്യക്തിപരമായ വിമർശനമാണ്.
സന്ദീപ്, അത് വ്യക്തിപരം എങ്ങനെയാ? അത് പരാന്നഭോജി എന്ന് പറയുന്നത് പോലെയാണോ?
അതും വ്യക്തിപര
അത് പരാന്നഭോജി എന്ന് പറഞ്ഞ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് പോലെയാണോ അങ്ങനെ പറയുന്നത്?
അത് തന്നെയാണ്.
അല്ലല്ലോ, അത് പറഞ്ഞ യാഥാർത്ഥ്യമല്ലേ?
അങ്ങനെ തന്നെയാണ്.
വല്ലതും പറ്റിയാ?
അങ്ങ് BJPയുടെ സംഘടനാ ശരീരത്തിലുള്ള ആളല്ല എന്നല്ലേ സന്ദീപ് പറഞ്ഞുള്ളൂ? അല്ല, സന്ദീപ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ
അല്ല അല്ല, പക്ഷെ അതുകൊണ്ട് BJP എന്ന സംഘടനയെ പറ്റി പറയാൻ എനിക്ക് അവകാശമില്ല എന്ന് പറയാൻ ഇയാളാരാ?
എന്ന് സന്ദീപ് പറഞ്ഞിട്ടില്ല, എന്ന് സന്ദീപ് പറഞ്ഞിട്ടില്ല. സന്ദീപ് പറഞ്ഞു, അല്ല പറഞ്ഞു പൂർത്തിയാ മനസ്സിലാവും.
അല്ല, എന്നയാൾ പറഞ്ഞു.
ഇല്ല ഇല്ല, സന്ദീപ് പറഞ്ഞു പൂർത്തിയാ മനസ്സിലാവും.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അപ്പുറത്തിരിക്കുന്ന മാന്യ വ്യക്തി അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനൽ കിട്ടുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാൻ എനിക്കറിയില്ല, പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ BP ഉയരുന്നു, ടെൻഷൻ ആകുന്നു. എന്നെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുന്നു.
എനിക്ക് എന്റെ BP 70 120 ആണ്, എന്റെ ഷുഗർ ലെവൽ 120 ആണ്, എന്റെ
ഒരുപക്ഷെ ഷുഗർ ലെവൽ താഴെ പോകുന്നുണ്ടാവാം. ഇപ്പൊ തന്നെ കണ്ടില്ല, അദ്ദേഹത്തിന് വല്ലാതെ BP കൂടുന്നുണ്ട്, അദ്ദേഹത്തിന് ടെൻഷൻ ആവുന്നുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ?
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല.
ഷുഗർ ലെവൽ 120 ആണ്,
അല്ല ഷാബു പറഞ്ഞു പൂർത്തിയാവട്ടെ. അല്ല
അല്ല, അത്
എന്റെ
അല്ല ഷാബു,
പരിശോധിച്ചോളൂ, അത് സ്വാഭാവികമായിട്ടും
ഷുഗർ ലെവൽ 120 ആണ്, എന്റെ BP level
അല്ല ഷാബു, ഈ പരാന്നഭോജി എന്ന, ഞാൻ പറഞ്ഞ പരാന്നഭോജി എന്ന വളരെ വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ സന്ദീപ് മിണ്ടാതെ കേട്ടോണ്ടിരിക്കുകയായിരുന്നില്ലേ?
കണ്ടല്ലോ കണ്ടല്ലോ.
നമ്മൾ സഹിഷ്ണുത കാണിക്കും, സഹിഷ്ണുത കാണിക്കും.
അത് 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 അല്ലല്ല, അതിന് വേറെ കാരണം, ഞാൻ ഈ ഇടപെടുന്നതിന് വേറെ കാരണമുണ്ട്.
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ഞാൻ പറഞ്ഞ സഹിഷ്ണുതയോടെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു, സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അത് ഹാഷ്മിക്ക് പിന്നെ ഉണ്ട്.
അല്ല, അദ്ദേഹം
അല്ല, അത് മര്യാദ അർഹിക്കുന്നവർക്ക് മാത്രമേ മര്യാദ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ദൂരെ.
ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുമ്പോഴേക്കും അയാൾ മര്യാദ കൊടുക്കാതിരിക്കാനും മാത്രം അധമനാണ്
എന്റെ ആരോഗ്യത്തെ പറ്റിയും എന്റെ 80 120 എന്റെ ഷുഗർ, 120
അല്ല,
എന്നൊക്കെയുള്ളത് എന്തൊരു അസഹിഷ്ണുതയുടെ വർത്താനമാണ്.
70 90 120 എന്റെ ഷുഗർ ലെവല്.
നമ്മൾ ആ കാലത്ത് മാറും. നമ്മളാ കാലം നമ്മൾ നമ്മൾ ആ രാഷ്ട്രീയ കാലത്ത് ഒരുപാട് മുന്നോട്ട് വന്നില്ലേ?
അതുകൊണ്ട് അക്കാര്യത്തിനെ പറ്റിയൊന്നും വാര്യര്
നമ്മൾ ആ രാഷ്ട്രീയ കാലത്ത് ഒരുപാട് മുന്നോട്ട് വന്നില്ലേ?
പിന്നല്ലാതെ.
ഇതൊരു വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് എന്ന് ഞാൻ ഉയർത്തിയിട്ടുള്ള ആക്ഷേപത്തെ പൂർണ്ണമായും ശരിവെക്കുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
അവിടെയാണല്ലോ 10-20 കൊല്ലം ഇരുന്നത്,
അത് പ്രേക്ഷകർക്ക്
ഷാബു ഷാബു ഷാബു
അവിടെയായിരുന്നല്ലോ 10-20 കൊല്ലം ഇരുന്നത്.
മനസ്സിലാവും.
ഷാബു അങ്ങനെ അരുത്. ഷാബു പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, പറഞ്ഞോ, പറഞ്ഞു
അദ്ദേഹത്തിന്റെ ടെമ്പർ തെറ്റുന്നു, അദ്ദേഹത്തിന്റെ
ഹാഷ്മി ഹാഷ്മി ഹാഷ്മി, ഞാൻ ഇങ്ങനെ
പൂർത്തിയാക്കട്ടെ.
അതെ
സംസാരിക്കുന്ന ആളല്ല, ഹാഷ്മിക്ക് അറിയാം.
അല്ല ഷാബു പ്രസാദ്, സന്ദീപ് പറഞ്ഞ്
പക്ഷെ അതിനൊരു കാരണമുണ്ട്, ആ
അദ്ദേഹത്തിന്റെ കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ
പൂർത്തിയാക്കട്ടെ, അങ്ങനെ അസഹിഷ്ണുവാവില്ലേ?
ഹാഷ്മിക്ക് പിന്നെ മനസ്സിലാവും.
ടെമ്പർ തെറ്റുന്നു.
അല്ല ഷാബു പ്രസാദ്, അങ്ങനെ അസഹിഷ്ണുവാവില്ലേ?
അസഹിഷ്ണുതയല്ല,
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ല,
എന്തിനാണ്
ഇയാൾ അർഹിക്കുന്നതായിട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് പറയുക?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ.
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ സന്ദീപ് പറയുന്നത് ജനം കേൾക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്ന എന്നതല്ലേ?
പക്ഷേ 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 ഇയാളെ പോലുള്ളവർക്ക് പക്ഷേ പക്ഷേ
എന്തോ ഭയക്കുന്നു എന്നതല്ലേ? സന്ദീപ് പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ.
ഇയാളെ പോലുള്ളവർ അർഹിക്കുന്ന ബഹുമാനമേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് താങ്കളുടെ അഭിപ്രായം.
എന്റെ സ്വഭാവം നിനക്കറിയില്ലേ?
ഞാൻ ബഹുമാനായിട്ടുള്ള എൻ്റെ സഹ പാനലിസ്റ്റിൽ നിന്ന് ബഹുമാനം ആർജിച്ചെടുക്കാനോ അദ്ദേഹത്തിന്റെ ബഹുമാനത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി അതിൽ ജീവിക്കാനോ വേണ്ടിയിട്ടല്ല ചാനൽ ചർച്ചയിൽ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയാൻ വേണ്ടി വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ ബഹുമാനിക്കണം എന്ന് എനിക്ക് അശേഷം താല്പര്യവുമില്ല, ആഗ്രഹവുമില്ല, അങ്ങ് ബഹുമാനിക്കേണ്ട കാര്യവുമില്ല.
ബഹുമാനം എന്നൊക്കെ പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. അത് തീർച്ചയായിട്ടും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എന്നെ അദ്ദേഹം വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു. അദ്ദേഹത്തിന് എന്തറിവിന്റെ കാര്യത്തിൽ അങ്ങനെ പറയുന്നത്? അദ്ദേഹം വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു. ഞാൻ പറഞ്ഞത് എന്താ, അദ്ദേഹത്തിന്റെ ഈ വിമർശനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം BJPയുടെ രാഷ്ട്രീയം സംബന്ധിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ടോ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടാണ് എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. അദ്ദേഹത്തിന് അറിയുമായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും BJPയുടെ പ്രോസസ്സ് അറിയുമായിരുന്നെങ്കിൽ, ഇലക്ഷൻ പ്രോസസ്സ് അറിയുമായിരുന്നെങ്കിൽ, ഭരണഘടന അറിയുമായിരുന്നെങ്കിൽ.
പരാന്നഭോജി എന്നുള്ളതും എന്റെ രാഷ്ട്രീയപരമായ വിമർശനം തന്നെയാണ്.
കുറെ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്.
ധൈര്യം ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കണം മാപ്പിളെ, അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ മാറ്റും.
ഹാഷ്മി, ഇവരുടെ പാർട്ടിക്കകത്ത് പൊളിറ്റിക്കൽ തന്തയ്ക്ക് വിളി, ബയോളജിക്കൽ തന്തയ്ക്ക് വിളി, അങ്ങനെ വിവിധ തരത്തിലുള്ള തന്തയ്ക്ക് വിളിയുള്ള ഒരു പാർട്ടിയാണത്.
അദ്ദേഹം സംസാരിക്കട്ടെ. അദ്ദേഹം കണ്ടില്ല, അദ്ദേഹം ടെൻഷൻ കൂടുന്നു. അദ്ദേഹത്തിന് എന്നെ കാണുന്ന സമയത്ത് ടെൻഷൻ കൂടുന്നു. അദ്ദേഹത്തിന് എന്നെ കാണുന്ന സമയത്ത് വല്ലാത്ത വെപ്രാളമാണ്.
വളരെ തന്തയ്ക്ക് വിളിക്കുകയാണത്. അത് കഴിഞ്ഞ് <laughs> അത് അത് അത്
അദ്ദേഹത്തിന്
ഷാബു എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
സാരമില്ല, അത് രാഹുൽ, അത് സാരമില്ല, അത് രാഹുൽ
ഷാബു എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
വല്ലാത്ത ഒരു കൊലപാതക പ്രവണതയുമായി നിൽക്കുകയായിരുന്നു.
അല്ലല്ല, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഹാഷ്മിക്ക് എന്നെ അറിയില്ലേ?
പിന്നെ അറിയാം, അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ലേ? എനിക്ക് നമ്മൾ ഒരേ നാട്ടുകാരല്ലേ?
ഉറപ്പായി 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 ഉറപ്പായി.
നമ്മൾ ഒരേ നാട്ടുകാരുമല്ലേ?
ആ അവിടെ ശ്രീത്ത് ഒരാ നാട്ടുകാരാ.
എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? പക്ഷേ നമ്മൾ ശരിയാണ്, മൂന്നുപേരും ഒരേ നാട്ടുകാരാണ്.
ശരി, ഞാൻ എത്താം, ഞാൻ എത്താം. ശരി, ഞാൻ എത്താം, ഞാൻ എത്താം. ദാ മറ്റൊരു നാട്ടുകാർ, മറ്റൊരു നാട്ടുകാർ, മറ്റൊരു നാട്ടുകാർ, ഞാൻ എത്താം. മറ്റൊരു നാട്ടുകാർ ഇപ്പോൾ ശ്രീത്ത് പണിക്കരാണ്.
ഓക്കെ ഓക്കെ,
പൊതുസമൂഹം കാണുന്ന വീക്ഷിക്കുന്ന ഒരു ചർച്ചയാണ്. ആ പൊതുസമൂഹത്തിൽ നമ്മളൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് വളരെ വ്യക്തിപരമായ രീതിയിൽ അധിക്ഷേപിക്കുക, അധിക്ഷേപിച്ച് കഴിഞ്ഞ ശേഷം തിരിച്ചും മറുപടി പറയുന്ന സമയത്ത് താൻ ആരാണ് എന്നെക്കുറിച്ച് പറയാൻ ചോദിക്കുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ പ്രശ്നമായിട്ട് ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ സ്വാഭാവികമായിട്ട് വിലയിരുത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളുടെ കയ്യിൽ വായുന്ന ഇത് ഇത്ര വരൂ, ഇങ്ങനെ വരൂ.
നിങ്ങൾ അതാണ് നിങ്ങൾ അർഹിക്കുന്ന കാര്യമാണ് സാർ തന്നത്.
വളരെ കറക്റ്റ്.
അങ്ങ് പ്രകോപിതനാവാതെ ഞാൻ പറയുന്നത് കേൾക്കൂ. അങ്ങ് പറയുന്ന മുഴുവൻ കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ വേറൊരിടത്തുനിന്ന് ഇങ്ങോട്ട് വന്നത് അത്
അത്
അല്ല
ഓർമ്മയുണ്ടാവണം.
എല്ലാ ചർച്ചയിലും അങ്ങനെയാണ്,
അവിടെ
അല്ല അല്ല,
ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നയാളാണ്.
അവിടെ അവിടെ അത് നമ്മൾ വേറൊരിടത്തുനിന്ന് ഇങ്ങോട്ട്
വേറെ
അവിടെയും അങ്ങ്
വന്നത് കുറച്ചുകൂടെ ഓർമ്മയുണ്ടാവണം.
വേറെ അവിടെ നിൽക്കട്ടെ.
വ്യക്തിപരമായി അധിക്ഷേപിക്കുകയായിരുന്നു.
അല്ല, സന്ദീപ് പറഞ്ഞു പൂർത്തിയാക്കൂ.
അവിടെ അല്ല, എനിക്കവിടെ നിർത്താൻ പറ്റില്ലല്ലോ, അവിടെ നിർത്തിക്കേണ്ട കാര്യമല്ലല്ലോ.
അല്ല, സന്ദീപ് പറഞ്ഞു പൂർത്തിയാ, സന്ദീപ് പറഞ്ഞു പൂർത്തിയാക്കും. ഇത് ലൈവാണല്ലോ, ഇത് ലൈവാണല്ലോ, പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
പറയട്ടെ പറയട്ടെ.
ഇവനെന്തൊരു തോൽവിയാടാ.
കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ.
അതാണ് ഞാനും താങ്കളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങ് പഴയ ബാഗേജുകൾ എടുത്ത് അതിൽ അഭിരമിച്ചുകൊണ്ട് അതിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ അത്തരം ബാഗേജുകൾ ജീവിക്കുന്ന ആളല്ല.
ഞാൻ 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 കടന്നു വന്ന വഴികൾ മറക്കാറില്ല സന്ദീപേ.
പഴയത് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അതിന്റെ വൈരാഗ്യം ഇവിടെ തീർക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ അങ്ങനെ ആളല്ല.
സന്ദീപേ,
ഓക്കെ
കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ
കടന്നു വന്ന
ഓക്കെ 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 ഓക്കെ, ഞാൻ എത്താം.
പുതിയ രീതിയിൽ പുതിയ
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എത്താം, ഞാൻ എത്താം.
വഴികളെ മറക്കുന്നവനല്ല ഞാന്.
ശരി, ഞാൻ എത്താം. ശ്രീത് പണിക്കർ.
കടന്നു വന്ന വഴികളെ മുഴുവൻ ഓർത്തുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
കടന്നു വന്ന വഴികളെ കുറിച്ച് അങ്ങ്
അങ്ങനെയാണ് അങ്ങനെ
ശരി ശരി.
കടന്നു വന്ന വഴികളെ കുറിച്ച് എനിക്ക് ധാരണയുണ്ട്.
അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കടന്നു വന്ന വഴികൾ മുഴുവനും.
അങ്ങ് കടന്നു വന്ന വഴികളെ കുറിച്ച് എനിക്ക് ധാരണയുണ്ട്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
BJPയെ നന്നാക്കാൻ എനിക്ക് ഉദ്ദേശമൊന്നുമില്ല. BJP നന്നാകാൻ പോകുന്ന പാർട്ടിയല്ല. പക്ഷേ അതിനകത്ത് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത സന്ദീപ് വാര്യർ പുറത്തു പറയുമ്പോൾ എന്നെ അങ്ങോട്ട് വ്യക്തിപരമായി അധിക്ഷേപിച്ചതുകൊണ്ട് പ്രശ്നം അവിടെ തന്നെ നിൽക്കും എന്നുള്ളതാണ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
കഴിഞ്ഞ ചർച്ചയിൽ ഇപ്പോഴും ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുക, അദ്ദേഹത്തിന് BP കൂടുന്നു, ഷുഗർ കുറയുന്നു, അപ്പിടി ഇപ്പിടി. ഇത് പല പ്രാവശ്യം അദ്ദേഹം കാണുന്നുണ്ട്. അതായത് ഏത് എതിരഭിപ്രായം പറയുമ്പോൾ അവർക്ക് അയ്യോ അയാൾ അദ്ദേഹത്തിന് ആരോഗ്യമില്ല, അദ്ദേഹം ഇപ്പൊ ചത്തുപോകും, വെള്ളം കൊടുക്കുകയും BP കൊടുക്കുകയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണോ എനിക്ക് അറിഞ്ഞൂടാ. അതൊരു തരം മനോരോഗമാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കേൾക്കാറുണ്ട്, അയ്യോ മോദിക്ക് എന്നെ പേടിയാണ്, BJPക്ക് എന്നെ പേടിയാണ്, അമിത്ഷാ ഉറക്കം ഞെട്ടി ഉണർന്നു, എന്നെ പേടിയാണ്, എല്ലാവർക്കും എന്നെ പേടിയാണ്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ആ congress ഇന്റെ അകത്തുള്ള മുഴുവനുള്ള ഒരു എന്താണ് ഒരു പകർച്ചവ്യാധിയാണെന്ന് തോന്നുന്നു ഈ ഒരു മനോഭാവം. എതിർപക്ഷത്തിരിക്കുന്നവർക്കെല്ലാം എന്നെ പേടിയാണ്, ഞാൻ വരുമ്പോഴത്തേക്ക് പേടിച്ചു വിറയ്ക്കുന്നു, എന്താണ് അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുക, BP കൂടുന്നു, പോട്ടെ ഇത് സാരമില്ല. അത് ഞാൻ പറഞ്ഞില്ല, അതിനെ ഒരു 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 മാനസിക രോഗമെന്ന് കണ്ട് ഞാൻ അതിനെ അങ്ങ് വിടുകയാണ്.
ആണോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല സന്ദീപ്, ഇത്ര സമയമായിട്ട് സന്ദീപ് ഇടപെട്ടോ? ഇല്ലല്ലോ.
കൂടുന്നുണ്ടോ? എനിക്ക് ടെൻഷൻ ആവുന്നുണ്ടല്ലോ.
ഇല്ലില്ല ഇല്ലില്ല, അതാ
ഇത്ര സമയമായിട്ട് സന്ദീപ് ഇടപെട്ടോ? ഇല്ലല്ലോ.
അതൊരു അല്ലല്ല, അതൊരു ഞാൻ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല ഷാബു, ഇത്രയും സമയമായിട്ട് സന്ദീപ് ഇടപെട്ടില്ല, സന്ദീപ് ചിരിച്ചോണ്ടിരിക്കുകയാണ്. നേരത്തെ സന്ദീപ് പറയുന്ന ഓരോ വരിക്കും ഇടപെട്ടപ്പോഴാണല്ലോ സന്ദീപ് അത് പറഞ്ഞത്.
അത് ശരി.
ഞാൻ പറഞ്ഞത് തന്റെ തലയ്ക്ക് നെല്ലിക്കാത്തല വിടണം.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, തന്റെ എതിർപക്ഷത്തിരിക്കുന്നവരെ എല്ലാവർക്കും എന്നെ കാണുമ്പോ ടെൻഷൻ കൂടുന്നു എന്നുള്ളത് ഒരു മാനസിക രോഗമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു സഹിഷ്ണുത ഇല്ലാത്തതുകൊണ്ടും സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ടെൻഷൻ കയറുന്നത് കൊണ്ടും അദ്ദേഹം അതിൽ തുടർച്ചയായി ഇടപെടുന്നത് കൊണ്ടും അദ്ദേഹത്തിന് എന്തോ പ്രയാസമുണ്ട്, അദ്ദേഹത്തിന് ടെൻഷൻ കയറിയിട്ടുണ്ടാവും, അദ്ദേഹത്തിന് BP കയറിയിട്ടുണ്ടാവും, ഒരു പക്ഷേ രക്തസമ്മർദ്ദം അധികരിച്ചിട്ടുണ്ടായിരിക്കാം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വെള്ളി വീഴുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം സംസാരിക്കുന്നത് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
കൂട്ടാനും മാത്രമുള്ള
ഞാനൊന്ന് പറഞ്ഞു.
ഷാബു, പക്ഷേ ഇപ്പൊ സംഭവിക്കുന്നതാ, ഞാൻ പറഞ്ഞ ഇപ്പൊ സംഭവിക്കുന്നതാ.
കണ്ടോ?
എല്ലാം കൂടെ എനിക്കിട്ട് പണിയാൻ നോക്കിയാലേ മനസ്സിരിക്കത്തേ.
സന്ദീപ് താങ്കളെ പ്രൊവോക്ഡ് ആക്കാൻ പറയുന്നതാണെങ്കിൽ താങ്കൾ പ്രൊവോക്ഡ് ആവാതിരിക്കുന്നതാണ് ഭംഗി. താങ്കൾ പ്രൊവോക്ഡ് ആവുക, താങ്കൾ ഇടപെടുക.
അല്ല, പ്രൊവക്കേഷൻ അല്ല, എന്റെ BP
Sandeep വളരെ ബുദ്ധിപൂർവ്വം പ്രൊവോക്ഡ് ആവാൻ നോക്കുന്നു, താങ്കൾ പ്രൊവോക്ഡ് ആവുക.
അല്ല, കണ്ടല്ലോ,
അത്രയ്ക്കൊന്നും വാര് വളർന്നിട്ടുമില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞത് വെള്ളി വീണു എന്നൊക്കെ താങ്കളെ പ്രൊവോക്ഡ് ആവാൻ വേണ്ടി പറയുന്നത്, താങ്കൾ അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ
അതൊക്കെ പറഞ്ഞോട്ടെ.
ഓക്കെ.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
അദ്ദേഹം ആദ്യം എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞു, ഞാൻ അതിൽ രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ചു. അദ്ദേഹത്തിന് ആ വിമർശനം സഹിക്കാൻ പറ്റാതെ അദ്ദേഹം അതിനിടയ്ക്ക് കയറിയിട്ട് തുടർച്ചയായിട്ട് വെള്ളി വീഴുന്ന രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞ് ജൽപ്പനം നടത്തിക്കൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് ടെൻഷൻ കയറിയിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം അധികരിച്ചിട്ടുണ്ടായിരിക്കാം, പ്രായം കൂടിയ മനുഷ്യനാണ്, അപ്പോൾ അദ്ദേഹത്തിന് വല്ലതും സംഭവിക്കുമെന്ന് എനിക്ക് ആശങ്കയുണ്ട്. ഇനി അദ്ദേഹത്തിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ദീർഘകാലം ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
ഇഷ്ടപ്പെടാത്ത കാഴ്ചകൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ ടെൻഷൻ വരുമായിരിക്കാം, ദേഷ്യം വരുമായിരിക്കാം, ഫ്രസ്ട്രേഷൻ. ആ ഫ്രസ്ട്രേഷൻ ആണല്ലോ ഇംഗ്ലീഷിലെ യഥാർത്ഥ പദം. ആ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ. അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളൂ. ഞാൻ പറയുമ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ഫ്രസ്ട്രേറ്റഡ് ആവാണ്. അതാ കണ്ടോ കണ്ടോ കണ്ടോ, കണ്ടല്ലോ കണ്ടല്ലോ.
അത് മാനസിക രോഗമാണ്. നിങ്ങളെ കൊണ്ടുപോയി ഒരു മാനസിക രോഗത്തിന് അതാണ്.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത.
പാടുപെടും.
ഷാബു പ്രസാദ് വ്യക്തിപരമായി സന്ദീപിനെ പറയുമ്പോൾ സന്ദീപ് മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നത് സന്ദീപിന് ദേഷ്യം വരാത്തതുകൊണ്ടല്ല, അദ്ദേഹം അത് നിയന്ത്രിക്കുകയാണ്, അതുപോലെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. സന്ദീപ് പറയൂ.
അല്ലല്ല, അത്
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഒരു കാര്യം ഹാഷ്മി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീജിത്ത് പണിക്കർ ഇവിടെ ഇരുന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞില്ലേ, ആദ്യമായിട്ടല്ല ഞാൻ ചർച്ചയ്ക്ക് വരുന്നത്. പക്ഷേ ഇവിടെ
അപ്പൊ താങ്കൾക്ക് സന്ദീപിനോട് എന്തോ പ്രശ്നമുണ്ട്.
കാരണം തന്നെയാണ്.
അല്ല, അപ്പൊ താങ്കൾ സന്ദീപിനോട് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടല്ലേ?
സമയമാണ്.
അല്ലല്ല,
സന്ദീപ് അല്ല,
അത് കണ്ടല്ലോ.
പ്രശ്നമുണ്ട്.
ആ പ്രശ്നം ഉണ്ടെങ്കിൽ ഇടപെടാവോ?
ഹാഷ്മി,
അതുകൊണ്ട്
പ്രശ്നം ഉണ്ടെങ്കിൽ ഒരാളെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കാവോ? സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണു.
വ്യക്തിപരമായിട്ട് വിദ്വേഷം ഉണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടിക്കകത്ത്, ആ സംഘടനയ്ക്കകത്ത്, ആ ഇക്കോസിസ്റ്റത്തിനകത്തുള്ള ആളുകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും മറ്റ് ആളുകളോട്, മനുഷ്യരോട്, മറ്റ് ചിന്താധാരകളിൽ പോകുന്ന ആളുകളോടൊക്കെ ഉണ്ടാകുന്ന ഒരു വിദ്വേഷമുണ്ടല്ലോ. ആ വിദ്വേഷം അല്ലാതെ വ്യക്തിപരമായിട്ട് ഞാനും അദ്ദേഹം തമ്മിൽ സാമ്പത്തിക ഇടപാടോ അതല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആരെങ്കിലും ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് എന്നോട് വിദ്വേഷം ഉണ്ടാവാൻ ഒരു കാരണമില്ല. എനിക്ക് അദ്ദേഹത്തോട് ഒരു വിദ്വേഷം എന്തായാലും ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് എന്നോട് വിദ്വേഷം ഉണ്ടെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എന്റെ എല്ലാ മാനവും പോയി.
അതെന്താ കാരണം? ഞാൻ ആദ്യം പറഞ്ഞ bjp വിടാനുണ്ടായ കാരണമാണ്. ആ ഇക്കോസിസ്റ്റത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷത്തിന്റെ ഇരയാണ് അദ്ദേഹം. അദ്ദേഹം അതിൽ പ്രതിയല്ല, അദ്ദേഹം ഇരയാണ്, അതിൽ പെട്ടുപോയ ആളാണ്. ഇപ്പോൾ നമ്മളൊരു സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്നൊക്കെ പറയില്ലേ, അതായത് ഒരു തീവ്രവാദ ക്യാമ്പിൽ പെട്ടുപോയ ആൾ സ്വാഭാവികമായിട്ടും തീവ്രവാദ ആശയങ്ങളോട് പ്രതിബദ്ധതയുള്ള ആളായി മാറുകയും അങ്ങനെ പുറത്തേക്ക് തീവ്രവാദിയായി മാറുകയും ചെയ്യുന്നു.
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
അദ്ദേഹം സ്വയം മറ്റുള്ളവരെ മാനസിക രോഗി എന്ന് വിളിക്കുന്നതിൽ അഭിരമിക്കുകയാണ്. ഗംഗ അങ്ങനെ ആയിരുന്നല്ലോ, ഗംഗ മറ്റുള്ളവരെ മാനസിക രോഗി എന്ന് വിളിച്ച് സ്വന്തം മാനസിക രോഗം മറച്ചു വെക്കുകയായിരുന്നല്ലോ. ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് മനസ്സിലാകുമെന്നാണ് അദ്ദേഹത്തോട് വിനീതമായി പറയണത്.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അയ്യന്റെ മോനെ.